തന്തയ്ക്ക് വിളിച്ചാ? എടാ ഇത് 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 ഞാൻ ഡീൽ ചെയ്യാം, വെയിറ്റ്. നിങ്ങളാ നിങ്ങളാരും ചുമ്മാ ഇടപെടല്ലേ. തന്തയ്ക്കൊക്കെ വിളിച്ചിട്ടുണ്ടോ? ഞാൻ ഡീൽ ചെയ്യാം. എവിടെ ഇരിക്കുന്നു? എവിടെ ഇരിക്കുന്നു? അവിടെ എവിടെ ഇരിക്കുന്നു?
എന്നിട്ടിപ്പോ വന്നിട്ട് പേടിയാ ചോദിച്ചു അവൻ സേഫ് സോൺ അതിൽ ഒളിച്ചിരിക്കുന്നു.
എവിടെ ഇരിക്കുന്നു? എവിടെ ഇരിക്കുന്നു? എവിടെ ഇരിക്കുന്നു?
വെള്ളം
വെള്ള എവിടെ?
ഇവിടെ
എവിടാ? ഏത്?
ഇവൻ ഇവൻ ദേ മണ്ടേ ഇരിക്കണ ഗ്ലൗസ് ഇട്ട പയ്യൻ.
അയ്യോ, okay. Hello bro, hello hello hello.
മിണ്ടൂല സൈക്കിൾ.
ഇനി ഇനി വാ ഇറക്കൂല അവൻ.
ഹലോ
ഹലോ.
ആ ബ്രോ കേക്കാ ബ്രോ?
ഓ കേക്കാം ബ്രോ.
ആ ബ്രോ, എന്താണ് ബ്രോ ഇപ്പൊ സിറ്റുവേഷൻ എന്താ എന്ന് പറയുന്നിട്ട് നമ്മളിവിടുത്തെ ഉള്ളവരായിട്ട് എന്തോ തന്തയ്ക്ക് എന്തോ വിളിച്ചെന്ന്?
സിറ്റുവേഷനാ?
ആ
എന്തിനാണ് ബ്രോ സിറ്റുവേഷൻ?
അല്ല ബ്രോ, ഈ ഈ തന്തയ്ക്കൊക്കെ വിളിക്കുന്ന അത്ര നല്ലതാണോ ബ്രോ? ബ്രോ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ.
ബ്രോ ചുമ്മാ വന്നിട്ട് തീട്ടോന്ന് വിളിക്കണ നല്ലതാണോ?
തീട്ടോന്ന് വിളിക്കുമ്പോ തന്തയ്ക്ക് വിളിക്കുന്നത് ഇതിപ്പോ ഇതിപ്പോ
തീട്ടോന്ന് വിളിക്കണത് തന്തയ്ക്ക് വിളിക്കണ ഒരേ ഒരേ
ഞാൻ വിളിക്കാം.
ഇതിപ്പോ
ലെവലിലാണ് കണ്ണ.
ആ
ആന ആടിന്റെ വ്യത്യാസമാണല്ലോ ബ്രോ. തീട്ടോന്ന് ഒരാൾ വിളിക്കുമ്പോ ബ്രോ തന്തയ്ക്ക് വിളിക്കുന്നത്.
ആ ബ്രോ, എന്നെ അതെന്റെ ഇഷ്ടമല്ലേ തന്തയ്ക്ക് വിളിക്കണോ വേണ്ടേന്ന്, മനസ്സിലായോ?
ഓ ശരി ശരി.
ഇല്ലാത്തോണ്ടാണോ ബാക്കിയുള്ളവരെ വിളിക്കുന്നത്?
ബ്രോ ബ്രോ
അത് ഞാൻ നിനക്ക് അറിയിച്ചു തരാം, നീ വാ എൻ്റെ അവിടെ.
ആ അറിയാം അറിയാം, കാണുന്നുണ്ട് കാണുന്നുണ്ട്.
വാ വാടാ കിയോ, വാ
കാണുന്നുണ്ടോ?
ബ്രോ
എവിടെ കാണുന്നുണ്ട്?
വാ വാ പുറത്തിറങ്ങ വാ.
എ- എണ്ണം കൂടുതലുള്ളതിന്റെ എല്ലാം കാണുന്നുണ്ട്, നീ കാണിക്കുന്നുമുണ്ട്.
ആ നീ വാടാ.
എല്ലാം കാണുന്നു, എന്താ പറയണ മനസ്സിലായില്ല.
എടാ വരാടാ, വാ വാ, വരുന്നില്ലേ?
അപ്പൊ ഇത് തന്തയ്ക്കുള്ളി അല്ലല്ലേ?
അയ്യോ സോറി ബ്രോ, സോറി, അറിയാതാണ്
ഏ ഓ ഓക്കെ ബ്രോ,
എന്താ പ്രശ്നം?
അറിയാം. എടാ
ഈ പറ ഇവ എന്താ പറഞ്ഞതാ?
നിങ്ങൾക്ക് വിളിക്കാം, അമ്മക്ക് വിളിച്ചൂടെ? അത്
എടാ അത് വിടടാ, തന്തയ്ക്ക്
ഏ
കൊള്ളാലോ ബ്രോ, കൊള്ളാലോ ബ്രോയെ, നിങ്ങൾക്ക്
തന്തയ്ക്ക് വിളിച്ചല്ലടാ, തന്തയ്ക്ക് വിളിച്ചത്.
തന്തക്ക് വിളിച്ചാരുടെ?
വിളിക്കാം, അമ്മക്ക് വിളിച്ചൂടെ?
തന്തയ്ക്ക് വിളിക്കണടാ പൊലയാടി, തന്തയ്ക്ക് വിളിക്കുന്നു.
അളിയത് എന്തിനാ കണ്ണാ നിനക്ക്
തന്തയ്ക്ക് വിളിക്കുന്നവന്
അയ്യോ.
പ്രശ്നം?
എന്താ അവന്റെ അവന്റെ തന്തയ്ക്ക് വിളി കേൾക്കണം, സേഫ് സോണിൽ നിന്നുള്ള കൊണയം കേൾക്കണോ?
ഇതെന്താ നീ എന്തിനിപ്പ അവനെ അടിച്ചു കൊന്നേ?
അവന്റെ അവൻ തന്തയ്ക്ക് വിളിക്കുന്നടാ, എന്നിട്ട് വീണ്ടും കീഴണ്ട തന്തയ്ക്ക്
അത് അവന്റെ ഇഷ്ടമാണ്.
ആ നീ നീ തന്തക്ക്
വിളിക്കുന്നത്.
ആണ്.
വിളിക്കടാ തന്തയില്ലാത്തവനെ.
എടാ
ഏ നീ അത്രക്കാണാ അളിയ കണ്ണാ?
അളിയാ, തീ തീട്ടോ തീട്ടോ തീട്ടോന്ന് വിളിക്കുമ്പോഴത്തേക്ക് അവൻ തന്തയ്ക്ക് വിളിക്കുന്നവൻ, അത് അവന്റെ ഇഷ്ടമാണ്.
അത് ചോദിക്കണെന്താണ്? ആ അതിന്റെ ആവശ്യമില്ല ബ്രോ, അതിന്റെ ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല.
ആണോ? സെ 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 ഈ എനിക്ക് സേഫ് സോണിലോ അല്ലെ പുറത്ത് വെച്ച് എവിടെ കൊല്ലണമെന്ന് എന്റെ ഇഷ്ടമാണ്, മനസ്സിലായോ?
അവിടെ അവിടെ ചത്ത് കിടക്കുക അങ്ങനെ, അതിന്റെ ആവശ്യമില്ല ബ്രോ.
ഞാൻ നിന്നെ ഇവിടെ വെച്ചാ കൊന്ന്.
ആ അതൊക്കെ അത്രേ ഉള്ളു. തന്തക്ക് വിളിച്ചാ ഇങ്ങനെ ചത്ത് കിടക്കാം.
ആ അല്ല അല്ല, അവന് തീട്ടോന്ന് വിളിക്കുമ്പോ തന്തയ്ക്ക് വിളിക്കുന്ന ഇഷ്ടമാണെങ്കിൽ എനിക്ക് സേഫ് സോൺ അങ്ങനൊന്നുമില്ല, എനിക്ക് എവിടെ വെച്ച് നിന്നെ കൊല്ലാം, പോടാന്ന്.
ആ അതൊക്കെ അത്രേ ഉള്ളു അണ്ണാ, അതൊക്കെ അത്രേ ഉള്ളു, ഒന്നുമില്ല അല്ലേ?
സിറ്റുവേഷൻ ഉണ്ടാക്കിയിട്ട് സേഫ് സോണിൽ നാ കൊണക്കുന്നത്.
ആ നീ നിനക്ക് അറിയില്ല കണ്ണ.
ഇതിന്റെ പേര് വരുന്ന ബാനും മയിലൊക്കെ ഞാൻ മേടിച്ചോളാം.
ഇനി ചോദിക്കണോ ആരെങ്കിലും?
ഇനിയും വരും നാളെ പോസ്റ്റ് എടുക്കാം.
എഴി വാടാ, നിന്റെ കൂടെ ചോദിക്കാനുള്ളവന്മാരെല്ലാം വിളിച്ചോണ്ട് നീ വാ.
കുറച്ച് വരും.
എല്ലാം ഞാൻ വിളിച്ചിട്ട് വാ നീ.
ഞാൻ എന്റെ പിള്ളേരും ഗ്യാങ്ങോസിന്റെ ഫ്രണ്ടിൽ കാണും, ചോദിക്കാനുള്ളവന്മാര് വാടാ.
ആ ഗ്യാങ് ഹൗസ് ഫ്രണ്ടിൽ കാണാം, വന്നാ മതി. അല്ലേ വേറെ അളിയാ നല്ലൊരു അടിയായിരുന്നു കേട്ടോ.
പിന്നെ അങ്ങനെ പേ അവന്റെ അണപ്പല്ലേ, അവന്റെ അണപ്പല്ല് തെറിച്ച് ഇതുപോലൊരു നാണം കെട്ട അടി അവന്റെ ജീവിതത്തിൽ കിട്ടത്തില്ല.
അവന്റെ അണപ്പല്ല് തെറിച്ചില്ല അവിടെ
തീട്ടക്കണ്ടി എടാ പട്ടി തീട്ടേ, എടാ എടാ നീയേ നിന്നെ എനിക്ക് കാണുമ്പേ മറ്റേ ആമ കണ്ടി ഇടുന്നുണ്ടല്ലോ, ആമ കണ്ടി ഇടുന്ന ഏ അപ്പൊ അത് ആമയുടെ കണ്ടി വരുന്ന സ്ഥലം ഉണ്ടല്ലോ, അതുപോലെ അതിന്റെ മുഖം ഇരിക്കുന്ന.
എടാ അതെങ്ങനെ അടിച്ചേ?
കേട്ടോടാ കേട്ടോടാ, ആമ കണ്ടി.
എടാ എടാ അത് മാസ്ക് വെച്ചിക്കോടാ അവൻ.
ഏ എടാ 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 ആമ പട്ടി തീട്ടോ, എടാ പട്ടി തീട്ടോ, തീട്ടം തീട്ട, എടാ അവനെ തീട്ടോന്നല്ലോ, ലോല അവന്റെ മുഖത്ത് നോക്കി വിടാ അവനെ.
എടാ ബ്രോ ഇത് ഇതാരാണ് ഇത് കിടക്കുന്നത്?
അവന്റെ
എച്ച് എഫിലേതാ പയ്യൻ?
നീ പിന്നെ നീ
ആ
ഞാനല്ലോ അടിച്ചേ, അവനല്ലേ അടിച്ചേ.
അതെ
ഈഗല്ലേ കണ്ണാപ്പി സ്പോണ എന്നിട്ട് നേരെ തന്ത കളിക്കുന്നതാ തന്ത.
ഓ ത- തന്ത കളിക്കുന്ന ആ തന്തയില്ലാത്ത നീ സ്പോണായി വന്ന് നേരെ ആ കിക്ക ഏട്ടാ. Safe zone violation, your ban will expire in two. അങ്ങനെയാണെ വെയിറ്റ്. ഈ ബ- ഈ സേഫ് സോൺ വയലേഷൻ ഒക്കെ തരുമ്പോഴത്തേക്ക് എന്താണ് സേഫ് സോണിൽ നിന്ന് തന്തയ്ക്ക് വിളിക്കാവോ? ഇത് തന്തയ്ക്ക് വിളി കേട്ടോണ്ടിരിക്കണോ? വെയിറ്റ്, ഇതിപ്പോ ഞാൻ ചോദിച്ചു നോക്കിയല്ലോ. സേഫ് സോൺ വയലേഷൻ വരുവാണോ? എന്ത് സേഫ് സോണിൽ ഇരിക്കുന്ന എന്ത് തന്തയ്ക്ക് കേൾക്കണോ?
കണ്ണാപ്പിന്റെ അടുത്ത് പറഞ്ഞേക്ക് കരയണ്ടെന്ന് പറ.
കരയാൻ എന്തിന് കരയാൻ? നീ നീ സീസൺ പുറത്തോ
പുറത്തിറങ്ങിട്ട് സംസാരിക്കാം. തെറ്റാ.
വെയിറ്റ് ആക്കടാ, നമ്മളെങ്ങും പോണില്ല, നമ്മളിവിടെയൊക്കെ ഉണ്ട്, മനസ്സിലായ? വെയിറ്റ് ആക്ക്.
ഇവിടെ ഉണ്ടായിട്ട് വലിയ കാര്യമില്ല.
ഇപ്പൊ ഇനിയിപ്പോ അധികം കാലം കാണത്തില്ല. അതിന് മുന്നേ നിന്നെയൊക്കെ തല്ലിക്കൊല്ലേണ്ട വരും.
പണ്ടുണ്ടായിരുന്നപ്പോഴേ പുറത്തിറങ്ങിയിട്ടില്ല, ഇപ്പഴേ പുറത്തിറങ്ങാൻ പോണില്ല.
അതെ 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 ഇനിയിപ്പോ പുറത്തിറങ്ങാൻ പോണില്ല.
അതെ, അന്നും തല്ലുകൊള്ളികൾ ഇന്നും തല്ലുകൊള്ളികൾ.
എ- എത്ര കിട്ടിയാലും പഠിക്കത്തില്ല. എന്ത് ചെയ്യാൻ?
എന്താ അത് കിട്ടിയ കണക്കൊന്നും പറയല്ലേ ബ്രോ?
ആർക്ക് നിനക്കല്ലേ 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 കിട്ടിയ കിട്ടിയ കണക്ക് ഇവിടെ പറയല്ലേ?
കിട്ടിയ കണക്ക് പറയല്ലേ?
അയ്യോ മറന്നുപോയാ നീ.
പുറ പത്തേ ഒന്ന് പത്തേ ഒന്ന്.
പ- പത്തേ ഒന്നാ.
എടാ ഇങ്ങനെ ഇങ്ങനെ അപമാനിക്കലടാ, ഇങ്ങനെ ഇങ്ങ- എടാ ഇ- എടാ ഇങ്ങനെ ഇങ്ങനെ അപമാനിക്കലടാ അവനെ വട്ടത്തിൽ.
എന്റെ റിയൽ ലൈഫിൽ.
പത്തേ ഒന്ന് റിയൽ ലൈഫിലാ? ഏ പോടാ, റിയൽ ലൈഫിൽ പത്തേ ഒന്നാ. ഉം.
എന്താടാ എന്ത് പറ്റി?
കൊറേ കൊറേ കൊറേ.
ഇതൊക്കെ ആര്? ഇത് ബണ്ണി ഹോപ്പ്.
എന്ത് പറ്റിയടാ?
ഇനി എത്ര വെളിയാലും പഠിക്കാത്തടത്തല്ലേ, കുഴപ്പമില്ല.
നിന്റെ real life ലായാലും എനിക്കറിയത്തില്ല ബ്രോ. നീ ഗെയിമിലായാലും പറ.
ഞാൻ ഗെയിമോ? നമ്മള് ഇവിടുത്തെ കാര്യാ ബ്രോ പറഞ്ഞത്.
ഗെയിമാ?
ഗെയിം
സ്വപ്നല്ല, ഇവിടുത്തെ കാര്യം എന്നാ പറഞ്ഞത്.
ഇവിടുത്തെ ഇവിടെ ഇവിടെ
ഗാങ്ങോസ് വാ, ഞാൻ കാണിച്ചു തരാം എന്താ ഗെയിം ഗെയിം കാണിച്ചു തരാം.
ഗ്യാങ്ങോസാ?
നീ കാണിച്ചു
എന്നാ വാടാ വാടാ വാ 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 വാടാ ബണ്ണി വാടാ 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 വാ വരുന്നില്ലേ വാ
വാ, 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 വരാ, വരാ, വരാ,
നമ്മള് വരാടാ.
അളിയ വാടാ വാ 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 വരുന്നില്ലേ? ഹലോ
വാ, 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 വരുന്നില്ല വരുന്നില്ല വാ, വാ,
അയൽക്കൂട്ടമല്ലടാ ഇത്.
എടാ പിന്നെ ഡയലോഗ് അടിക്കുമ്പോ അത് പറയാനുള്ളതെങ്കിലും വേണം അളിയ. ഇത് എന്താണിത്?
ഗ്യാങ്ങോസേലല്ല, ഞാൻ ഒറ്റയ്ക്ക് വരാം ബാ. ഞാൻ ഒറ്റയ്ക്ക് വരണം, വരാം ബാ.
എടാ വാടാ പോയിട്ട് വരാം വാ.
എടാ വാ പോയിട്ട് വരാം. എന്താ നിന്റെ ഇപ്പൊ പിടിക്കോ?
ഗ്യാങ്ങോസ്
എന്ത് പറ്റി, എന്ത് പറ്റി? നിന്റെ കൂട്ടത്തിൽ ആരും ഇല്ലേ ബ്രോ?
എന്ത് പറ്റിയെടാ,
കൂട്ടത്തിൽ ആരും ഇല്ലേ? ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കുവാണ്.
അയ്യേ ഇവന്മാരെന്താണ് അളിയ? ഒരു ഒരു സെക്കൻഡ് അടിച്ച ഡയലോഗിന് ഒരു സെക്കൻഡ് വാല്യൂ പോലും ഇല്ല.
നീ എന്താ വന്നില്ലേ വന്നില്ലേ ഇപ്പൊ എന്ത് പറ്റി?
ഗ്യാങ്ങോസ് പോണ്ടേ?
എന്താടാ ഇത്?
എന്താ ഇതൊക്കെ?
എടാ ഒത്തിക്ക്.
വിളിച്ച് ഗ്യാങ്ങോസ് എനിക്ക്
എടാ നീയല്ലേടാ കുറച്ച് മുന്നേ പറഞ്ഞത്?
നീയല്ലേ വിളിച്ചേ?
എടാ ബണ്ണി നീയല്ലേടാ പറഞ്ഞത് ഗ്യാങ്ങോസി വാ കാണിച്ചു തരാം.
ഗ്യാങ്ങോസ് ഇല്ലാന്ന് പറയുമ്പോ
കരയണം നിന്നടാ, കരയണം നിന്നെ.
ഞാൻ സംസാരിക്കുമല്ലേ
നീയല്ലേ ഇവിടെ കരയുന്നേ? നമ്മളല്ലല്ലോ കരയുന്നേ.
ഞാൻ വളരെ മാന്യമായല്ലേ സംസാരിക്കുന്നേ.
നീ എന്താ പറയുന്നേ?
കരയണ്ട, പോട്ടെ പോട്ടെ.
ഏ
ഏ
ആര് കരയുന്നു? നീയല്ലേ അടുക്കുന്ന കരയുന്നേ?
എടാ, ഇവനോട് മാന്യമായല്ലേ ഞാൻ സംസാരിക്കുന്നല്ലോ.
ബ്രോ, വിഷമം
താങ്ക അണ്ണൻ വന്നില്ലേ?
ആ ആരും വന്നില്ല.
ആരാടാ?
ആരോ ആരോ വന്നില്ലേ?
വന്നില്ലേ?
എനിക്കത് അങ്ങനെ ആരും ഇല്ലടാ ഇപ്പൊ.
മുട്ടയിരിക്കേണ്ടി വന്നേനെ, മനസ്സിലായോ? അണ്ണൻ വന്നാ ഇപ്പൊ നീ മുട്ടയിരിക്കേണ്ടി വന്നേനെ.
അണ്ണ ഇല്ലടാ.
ഇപ്പൊ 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 മുട്ടയിരിക്കേണ്ടി വന്നേനെ.
നിന്റെ ആ കളവനില്ലേടാ അവിടെ.
നിന്റെ നിന്റെ ലീഡർ ആയിരുന്നു, നിന്റെ ലീഡർ ആരായിരുന്നു?
ലീഡറല്ലേ, ലീഡറല്ലേ, കളവനാണല്ലോ നോക്കണേ.
കളവൻ.
പയ്യ കരയും, ഇടയ്ക്കിടയ്ക്ക് കരയും.
ആ കലവിടെ കൈ കാലും തല്ലി
എന്റെ ലീഡറാണെന്ന് കണ്ടികളെടുത്ത് പറയേണ്ട ആവശ്യമില്ല എനിക്ക്.
ആരാ?
അപ്പൊ നീ പറഞ്ഞോണ്ടിരിക്കും.
ആരാ? നിനക്ക് അറിഞ്ഞൂടെ?
നീ അതാ കുറച്ച് സമയം
എന്റെ ലീഡർ പരുന്തുവാസു. നിന്റെ ലീഡർ ആരാ?
നിന്റെ ലീഡർ ആരാ?
നിന്റെ ലീഡർ ആരാ?
ലീഡർ ആരാ?
എന്റെ ലീഡർ പരുന്തുവാസു. നിന്റെ ലീഡർ ആരാ?
ആ, ആ, കൊള്ളാം കൊള്ളാം.
നിന്റെ ലീഡർ ആരാ? അത് പറ, അറിഞ്ഞൂടെ?
എന്താ പ-
അവിടെ നിന്റെ
പേര് മറന്നു, പേര് മറന്നുപോയാ?
പേര് മറന്നുപോയാ?
പല ലീഡർ ഉണ്ടാവോ?
ലീഡറുടെ പേരില്ലേ? ഹലോ,
ലീഡർ രണ്ടു മൂന്നെണ്ണം ഉണ്ടാ?
പേര് പറ.
ലീഡറിന്
അതുപോലും അറിഞ്ഞൂടാ. പുറത്ത് ചോദിക്കാൻ പോയോ ആരാ ലീഡർ? എടാ ഒന്ന് പോടാ കണ്ടി.
പോയി പോ.
ആ ലീഡറിന്റെ പേര് കേൾക്കാനുള്ള സ്റ്റാൻഡേർഡ് നടക്കുന്നില്ല. പോയി.
ആണല്ലേ? ഓ.
അയ്യോ പേടിച്ചു, അയ്യോ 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 അയ്യോ.
ഇത് വൃത്തിയായിട്ടാണ് ലീഡർ. നമുക്ക് സ്റ്റാൻഡേർഡിലായിരിക്കും. ഇത്ര വൃത്തിയായിട്ട് ലീഡറൊക്കെ എച്ചപ്പിന് കൊള്ളാലോ.
ആ, ഇത്ര ഇത്ര താഴ്ന്ന ലീഡറാ.
ഏത് വൃത്തിയായിട്ട്
ഓക്കെ എടാ, കുഴപ്പമില്ല, ലോ ക്ലാസ്സിന് ഓക്കെയാ വിട്.
നമുക്ക് ലോ-
നിന്റെ നിന്റെ സ്റ്റാൻഡ് എടുത്തത് ഞങ്ങൾ കുറച്ചും കൂടെ ബാക്ക്.
വേണേ നിന്റെ സ്റ്റാൻഡേർഡിലോട്ട് വന്നിട്ട് പറ, അപ്പൊ പറഞ്ഞുതരുമോ?
എത്ര ഏഴല്ലേ? ഏഴ്- ഏഴല്ലേ ഇപ്പൊ കണക്ക്? ഏഴ്.
പേടിച്ചിട്ട് ഗ്യാങ് ഡ്രസ് ഒക്കെ എടുത്തിട്ട് ഒരാൾ.
പുറത്തല്ലേ?
കൊള്ളാം.
എന്തിനാ
പേ- പേടിച്ച്
പേടിച്ചാലാണോടാ ഗ്യാങ് ഡ്രസ് ഇടുന്നേ?
നിങ്ങളുടെ നാട്ടിൽ പേടിച്ചല്ലാണ് ഗ്യാങ് ഡ്രസ് ഉണ്ട്. നമ്മളൊക്കെ പേടിക്കാത്തപ്പോഴേ ഗ്യാങ് ഡ്രസ് ഉണ്ട്.
നമ്മളെ പേടിക്കാത്തപ്പോഴാ ബ്രോ ഇടുന്നത് നിന്റെ.
ബ്രോ ഇങ്ങോട്ട് വന്ന് ട്രിഗർ ചെയ്യണെന്തിനാ?
അയ്യോ അയ്യോ അയ്യോ, ആരാടാ നീ?
ഏ?
അയ്യോ
എടാ,
മര്യാദ ഒറ്റയ്ക്ക് നിന്നതല്ലേ?
പിന്നെ പിന്നെ തന്തയ്ക്ക് വിളിച്ചാൽ നിന്നെ നോക്കിക്കേടാ.
എന്തിനാ?
ഇത്
നിന്നെ നിന്നെ പൂട്ടി പൊട്ടിക്കാൻ വേണ്ടി കുറച്ച്
ചുമ്മാ- അല്ല അല്ല, ചുമ്മാ ഒന്ന് തന്തയ്ക്ക് വിളിച്ചാ ബ്രോ, ചുമ്മാ ഒന്ന് തന്തയ്ക്ക് വിളിച്ചാ എങ്ങനെ സംഭവം?
എടാ, എടാ, എടാ,
എങ്ങനെ ചുമ്മാ ഒന്ന് തന്തയ്ക്ക് വിളിച്ചാ?
നിന്റെ പേര് നിന്റെ പേ- നിന്റെ പേര് വിളിച്ചു കട്ട് ചെയ്ത്.
പേര് വിളിച്ചു, കണ്ണീന്ന് വിളിച്ച്.
നിന്റെ
ഏ?
എടാ, എടാ, ഇത്
നിന്റെ പേര്
കണ്ടി പന്നി കണ്ടി അങ്ങനെ വിളിച്ച്.
അങ്ങനെ വിളിച്ചാ അപ്പൊ നീ കേക്കണ്ടാവും തന്നെ.
ആ കേക്കണ്ടെന്നെ കേക്ക് പുറത്തിറങ്ങി.
പോലെ ആ പോയാ.
ആ.
ഇറങ്ങി കേക്കണ.
അല്ലടാ, നീ എന്നിട്ട് എന്താ പുറത്തിറങ്ങാത്ത? ഇങ്ങനെ അകത്ത് കയറി ഇരിക്കണ എന്തിനാ നീ?
മച്ചാനെ, ഹലോ ഹലോ.
എടാ, അതെന്റെ ഇഷ്ടമല്ലേ എവിടെ ഇരിക്കണോ?
Bro bro, hello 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 hello.
പേ- അതിന് പേടിയെന്ന് നമ്മള് പറയും.
എടാ,
പേടിയെന്ന് നമ്മള് പറയും.
എടാ, എടാ, സേഫ് സോൺ വന്ന് ട്രിഗർ ചെയ്തിട്ട് സേഫ് സോണിനകത്ത് വന്ന് അടിച്ചിട്ട്.
അതിന് പേടിയെന്ന് നമ്മള് പറയും.
സേഫ് സോൺ എന്താണ്?
അതെന്താ ബ്രോ? അതെന്താ ബ്രോ?
പറ, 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 പറ.
അതെന്താണോ? എല്ലാം അറിയണോ?
എന്താ ബ്രോ?
ആ, പറ, പറ.
ആ, അറിയാം അറിയണം അറിയണം.
എന്തായാലും നീ പറഞ്ഞില്ലേ? ആ പുറത്ത് വാ, പുറത്ത് വാ, വാടാ, ഞാൻ ഒറ്റയ്ക്ക് വരാം, വാ.
പുറത്ത് വാ, പുറത്ത് വാ, വാ.
വാടാ.
നി- നിനക്ക് ചോദിക്കാനും പറയാൻ
വരുന്നില്ലേ? എടാ നീ പറയുന്ന, എടാ ഒരു ഡയലോഗ് അടിച്ച് ഒരു സെക്കൻഡ് കഴിഞ്ഞ് വില കൊടുക്കടാ. നീ വരാന്ന് പറഞ്ഞത് എന്താണ് ഈ കാണിക്കുന്നേ?
നീ അയ്യേ, എടാ നീ നീ-
എടാ ഞാൻ പോവല്ലേടാ, ഇതേ വാടാ.
ബോട്ടാ, ഇത് ഏ ചാറ്റ് ബോട്ടാണോ ഇത്? നീ എന്തിന് പറയണേ?
എടാ വാടാ.
നീ പോടാ.
നീ നീ പോടാ, ആ, പിന്നെ പത്ത് സെക്കൻഡ് കഴിഞ്ഞ് വീട്ടിൽ വരും.
ഇതാ, എന്തൊക്കെയാ പറയുന്നേ? അ- അതെ.
ഇത് ആരാടാ എന്നെ ഇതെടുത്തോണ്ടിരിക്കുന്നേ?
അറിഞ്ഞൂടാ.
ഒന്ന് ഒന്ന് പുറത്തിറങ്ങൂ. ഇങ്ങനെ പെണ്ണാണ്ടിയുള്ള പോലെ അകത്തിരിക്കില്ല, ഇങ്ങനെ ഒന്ന് പുറത്തിറങ്ങും.
നമ്മള് നക്കി പുറത്ത്
എടാ വേടാ, അവന് അവന് താല്പര്യമില്ലേ വീട്.
പുറത്തിറങ്ങേണ്ട ആവശ്യമില്ലല്ലോ, അടിച്ചു കൊല്ല് വാ, ഞാൻ ഇവിടെ നിൽക്കല്ലേ, അടിച്ചിട്ടോ.
നിനക്കെന്താ ബാക്കി നീ ഇങ്ങനെ അടുത്ത ദിവസം വേറെ എന്തെങ്കിലും പറയും.
അടിച്ചിട്രാ, അടിച്ചിട്ട്. ആ, അതേ പോയി
പേടിയാണെ ഇറങ്ങണ്ടാ നീ കൊച്ചു തിട്ടവേ.
ഇങ്ങനെ ഇറങ്ങണ്ട.
മര്യാദയ്ക്ക് വാടാ കുട്ടാ.
തണ്ടി.
മര്യാദയ്ക്ക് വാ നീ.
ഇറങ്ങണ്ടാ.
മര്യാദ മര്യാദ
പറയല്ലേ? നമ്മള്
സേഫ്- സേഫ് സോണിൽ നിന്നപ്പോ വന്ന്
സേഫ് എന്തിനു പറ സേഫ് എന്തിനു നീ പറയണേ കൊച്ചു ചേട്ടാ, എന്തിനു നീ പറയണേ?
അല്ല, ഇതൊന്നും അഡ്മിന് കാണുന്നില്ലേ? ഇതൊന്നും അഡ്മിന് കാണുന്നില്ല. എനിക്കിതാ അറിയാത്തത്. ഇവന് ഇവിടെ സേഫ് സോൺ ഇരുന്ന് കൊണയടിക്കുകയാണ്, പുറത്തിറങ്ങുന്നുമില്ല. ഇത് അഡ്മിന് കാണുന്നില്ലേ?
ഞാൻ നിക്കണ ഈ സ്ഥലം. വന്നാടാ നീ, വന്നാടാ കുട്ടാ, വന്നാടാ കുട്ടാ.
ഓടാ അവിടുന്ന്.
ഏ, നീ വന്നാ, പോയിട്ട് വന്നാ നീ.
ഞാ- ഞാൻ വന്നടാ, ഞാൻ വന്നടാ. ആണായോണ്ട് വന്ന്, ഞാൻ ആണായോണ്ട് വന്ന്. എടാ നിങ്ങളുടെ കൂട്ടത്തിൽ, എടാ നിങ്ങളുടെ കൂട്ടത്തിൽ ചിലവരുണ്ടായിരുന്നല്ലോ പോയിട്ട് ഇതുവരെ വരാത്തവര്.
ആരെടാ?
എടാ എടാ.
ആരടാ? അണ്ണനാടാ?
എടാ എ- എടാ പോയിട്ട് വരാത്തവര്.
അണ്ണ- അണ്ണ ഇല്ലേ? അണ്ണനടുത്തോണ്ട് വരാൻ പറ.
എടാ.
അണ്ണ ഇവിടെ?
എടാ, അണ്ണൻ വരൂടാ, അണ്ണൻ വരും, അണ്ണൻ വരും, അണ്ണൻ വരും. കുറച്ച് കഴിഞ്ഞ് അണ്ണൻ വരും. അണ്ണൻ ഇപ്പൊ സിറ്റിയില്ലടാ.
അണ്ണ ഇവിടെ?
അണ്ണനിപ്പോ സിറ്റിയില്ലടാ മോനെ, അണ്ണനിപ്പോ സിറ്റിയില്ല.
അണ്ണനെ കാണട്ടെ.
എടാ, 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 ഞാൻ പറഞ്ഞില്ലേ?
അല്ല, ഇപ്പൊ ഏതാടാ ലീഡർ ഏതാ?
അണ്ണൻ എടാ, ഇപ്പൊ എടാ, ഇപ്പൊ ദേ ഇന്നലെ വഴി കൂടെ പോയ സുകുമാരൻ, ഇന്നലെ വഴി കൂടെ ബജി വിൽക്കാൻ പോയ സുകുമാരനാ ലീഡർ.
ഏതാ ലീഡർ?
ഓ എടാ, നമ്മള് കുറച്ച് ആൾക്കാരായിട്ട് പിണങ്ങിയടാ.
അവനെ പിടിച്ച് ലീഡറാക്കി, ആരും ഇല്ലാത്തോണ്ട്.
നമ്മള് കുറച്ച് ഇപ്പൊ അങ്ങനെ മാറിപ്പോയടാ.
എടാ, പിന്നെ, എടാ, മറ്റേ മറ്റേ എടാ, മറ്റേ അവനെ ലീഡർ മാറ്റിയോടാ.
നമ്മള് രണ്ട് രണ്ട് ഇപ്പൊ രണ്ട് രണ്ട് ടീമാണ് നമ്മള്, മനസ്സിലായോ?
രണ്ട് രണ്ട് നിങ്ങൾ പത്ത് രൂപ ടീമില്ലടാ.
ആ, നമ്മളിപ്പോ നമ്മളിപ്പോ രണ്ട് ടീമാണ്, നമ്മളിപ്പോ രണ്ട് ടീമാണ്.
അഞ്ചാറ് കൊണ്ടിരിക്കല്ലേ?
പണ്ട് ഫോർട്ടിന് തകർന്ന കുറെ പേരുണ്ടായിരുന്നു. ഇപ്പൊ നമ്മള് വേറെ
പത്ത് ടീമുണ്ട്. എല്ലാ ഗ്യാങ് എല്ലാ എല്ലാ ഗ്യാങ്ങൊന്നും ഇല്ലേ ഇപ്പൊ? അങ്ങനെ നോക്കുവാണെങ്കിൽ രണ്ട് ടീമല്ലേ പത്ത് ടീമില്ല.
എന്താണ്, എന്താണ്?
ഈ ക- ഈ ഷുണ്ണാപ്പി എന്ന് പറയണ ഇല്ലേ, എവന് മറ്റേ സേഫ് സോൺ നിൽക്കുമ്പോ അടിച്ചിടാനേ അറിയാവൂ.
ആ.
അറിയാ അതറിയോ?
എടാ, എടാ, അല്ലാത്തപ്പോഴും അടിച്ചിടാൻ അറിയാം.
എന്നാ പുറത്ത് അങ്ങനെയാണെങ്കിൽ പുറത്ത് പുറത്ത് പുറത്ത്.
ഏ, അതാണ്. അതെ, പഴയ കാര്യങ്ങൾ പറയട്ടെ ബാലാടാ, പഴയൊരു കാര്യം പറഞ്ഞുതരാം.
ആ, പഴയ കാര്യം
എവനെ, ഇവൻ മെയിൻ ഗാരേജ് വന്ന് ഷുണ്ണാപ്പി ഇല്ലേ, ഇവൻ മെയിൻ ഗാരേജ് വന്ന് ചൊറിഞ്ഞ്.
പഴയ കാര്യം പറ.
എന്നിട്ട്?
ഏ,
എന്നിട്ട്
കഥ പറയണോ?
എന്താടാ കണ്ണാപ്പി?
പറ, കേക്കട്ടെ.
കണ്ണാപ്പി എന്താടാ കുട്ടാ?
പറ പറ, നീ പറ, നീ പറ, നീ പറയടാ.
ഓ.
കഥ പറ, കേക്കട്ടെ.
പക്ഷെ ഒരു വ്യത്യാസമുണ്ട്,
ഇൻട്രസ്റ്റിംഗ് കഥ
കണ്ണാപ്പി.
ഒരു വ്യത്യാസമുണ്ടാ. നീ അന്ന്
നീയല്ലേ പറയണേ, പറ.
ആ, ഓ, മാസായിരിക്കും പറയാ
നീ അന്ന് ഞാൻ പറയട്ടെ, നീ അന്ന് മെയിൻ കയറി മൂഞ്ച ഗ്യാങ് കയറി, ഞാൻ നല്ല ഗ്യാങ്ങിൽ കയറി.
വിഴുങ്ങി വെച്ചോ.
സ്വന്തം സ്വന്തം സാമാനെ വളച്ചു വെച്ച് വായി വെച്ചോ.
കഴിഞ്ഞ് കഴിഞ്ഞ് പ്രൈം കഴിഞ്ഞ്, പ്രൈം ടൈം കഴിഞ്ഞ്, ഇനി വിട്ടോ.
ഇതിലും ഭേദം നിനക്കതാ നല്ലത്. എടാ എന്റെ പ്രൈം ഞാനാടാ തീരുമാനിക്കുന്നത്, നീ അല്ല, മനസ്സിലായോ?
പ്രൈം ഒന്നും കണ്ടിട്ടേ പോലും ഇല്ല കേട്ടോ അവൻ.
എടാ ഇവൻ ജീവിതത്തിൽ പ്രൈം കണ്ടിട്ടില്ല.
സ്വന്തമായിട്ട് പ്രൈം ഇല്ലാത്ത
എടാ, ജി- എടാ ഒരു അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് ദേ ഇവിടെ അൾത്തമാരെ കിട്ടിയ ഒരു പ്രൈം നിനക്ക് മേടിച്ച് കുടിക്കാം. അങ്ങനെ പോലെ അങ്ങനെ നിനക്ക് കുടിക്കാൻ പറ്റുമോ?
അങ്ങനെയെങ്കിലും വാങ്ങിച്ചു കുടിക്കട്ടെ.
നിങ്ങൾ നിങ്ങള് ട്രിഗർ ആയിട്ടുണ്ടെങ്കിൽ
എന്നെ ഒന്ന് അടിച്ചിട്ടെന്തിന്?
മാറിക്കണേ.
ആ, ഒന്ന് മാറിക്കണേ. അത് ബാക്കിയുള്ള
ബ്രോ, ബ്രോ, സേഫ് സോണിൽ ട്രിഗർ ഒക്കെ ഒന്ന് ഇറങ്ങാൻ പറ ബ്രോ.
ആ മാറിക്ക മാറിക്ക മാറിക്ക.
മാറിക്ക്, മാറിക്ക്.
കണ്ണാപ്പി മാറിക്ക് മാറിക്ക് മാറിക്ക്.
മാറ, മാറ,
മാറിക്കടാ ഷുണ്ണാപ്പി.
ഞാൻ സംസാരിച്ചോളാം ബ്രോട്, ഞാൻ സംസാരിക്കുന്നത്, അവരോട് ഞാൻ സംസാരിക്കുന്നത്.
ഓ, ഓക്കെ ബ്രോ, ഓക്കെ ഓക്കെ.
മര്യാദയ്ക്ക് സംസാരിക്കാം. സേഫ് സോൺ ലീവ് ചെയ്തേ പറ്റത്തുള്ളൂ. ബ്രോയുടെ ഭാഗത്തുനിന്ന് ട്രിഗറിങ് വന്നിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ലീവ് ചെയ്തേ പറ്റത്തുള്ളൂ, ഹോൾഡ് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ.
ലീവ് ചെയ്തോളാം.
എടാ എടാ, ഇവന് ഗിവ് അവേ ഇട്ട് വൈറ്റ് ലിസ്റ്റ് കിട്ടിയവനാടാ. ഗിവ് അവേ വെച്ച് വൈറ്റ് ലിസ്റ്റ് കിട്ടിയവനാ. ഇതൊക്കെ അറിയത്തുള്ളൂ.
അയ്യേ, ഒറ്റയ്ക്ക് പറഞ്ഞ ഒറ്റയ്ക്ക് ചിരിക്കണം. എടാ, നീ രണ്ടുപേരെ റേഡിയോ റേഡിയോ കോൾ ഉണ്ട്. രണ്ടുപേര് വന്ന് എന്റെ അടുത്ത് നിൽക്കി
എടാ, മോനെ, ലീഡർ ആരാടാ? ലീഡർ ആരാടാ?
ചിരിക്കാനായിട്ട് രണ്ടുപേര് വന്ന് വരാൻ പറ.
എച്ച് എഫ് ലീഡർ ഉണ്ട്,
നമുക്ക് റേഡിയോ കോൾ എടുക്കാൻ പത്ത് പേര് റേഡിയോയിലുണ്ട്. നിനക്ക് സ്വന്തമായിട്ട് രണ്ട് പേരുണ്ടോടാ റേഡിയോക്കകത്ത് കേറിയിരിക്കാനായിട്ട്?
എടാ.
അങ്ങനെ ഒരു ഗ്യാങ്.
എടാ എടാ നിന്നെ ഇവിടെ ഇട്ട് അപരാധിച്ച് കൊന്നിട്ട്
എടാ, നിന്നെ ഇവിടെ അടിച്ച് കൊന്നാ പോലും ചോദിക്കാൻ നീ കൊന്നു വരുമോ ഇല്ലയോന്ന് കാണാം.
ചോദിക്കാൻ ആരുമില്ല. ആ, ആ, ഇടി, ഇടി, ഇടി. എടാ മാസ് മാസ്. എടാ.
ഫ്രസ്ട്രേറ്റഡ് ആയി, ഫ്രസ്ട്രേറ്റഡ് ആയി, ഫ്രസ്ട്രേറ്റഡ് ആയി. ദൈവമേ, ദൈവമേ, അതെന്താണ് ദൈവമേ, ദൈവമേ, അതെന്താണ് നോക്കിയേ, പറഞ്ഞാ മനസ്സിലാവുന്നില്ല അവന്.
പറഞ്ഞാ പറ്റത്തില്ലേ?
ഞാൻ പുറത്തിറങ്ങി.
പയ്യൻ പോയി, പയ്യൻ പോടാ, പയ്യൻ പോടാ. കിക്ക് ചെയ്ത്, കിക്ക് ചെയ്ത്, കിക്ക് ചെയ്ത്, കിക്ക് ചെയ്ത്, കിക്ക് ചെയ്ത്, കിക്ക് ചെയ്ത്.
ഫാമിലി ഒന്നും ഇല്ലല്ലോ, എല്ലാം ഉണ്ടല്ലോ.
അയ്യോ, അവന്റെ
മാസ്ക്
എന്തൊരു പയ്യനെന്ന് പറയടാ ഇവനാ. എടാ ഇതാരടാ, ഇതാരടാ? എനിക്ക് മനസ്സിലായതില്ല.
ഏത്
ജിയോ പണ്ട് മെയിൻ കരേന്റെ കണക്കൊക്കെ പറയുന്നത് അതാ എനിക്ക് മനസ്സിലായത്. ഇത് ആരാ? അല്ല, മെയിൻ കരന്റെ കണക്ക് എന്റെ അടുത്ത് പറയുന്നത് പണ്ട് കണ്ണാപ്പി മെയിൻ കരയിൽ നിൽക്കുന്നത് ഇവൻ ആര്? എന്നിട്ട് പ്രൈം പ്രൈം കഴിഞ്ഞ് അപ്പൊ ലൈവൊക്കെ സ്ഥിരം കാണാറുണ്ടോ?
റെഗുലർ അല്ലേ?
എടാ എടാ എന്തൊരു പയ്യനാടാ. എടാ അവനാടാ ജീവിതത്തിൽ പ്രൈം ഡ്രിങ്ക് പോലും കാണാത്തവനാണ് പ്രൈമിനെ കളിയാക്കാൻ വരുന്നത്.
പാവം പയ്യൻ.
എടാ കാലും കൈയില്ലാത്ത രണ്ട് കാലും കൈയുള്ളവനെ കളിയാക്കുന്ന കണക്ക്.
മൈക്ക് സീനുണ്ടോ guys? മൈക്ക് സീനുണ്ടോ?
ഇല്ല സീനില്ല സീനില്ല.
ഏ?
സീനില്ല സീനില്ല.
എടാ ഇതിനു മുമ്പേ എടാ ഇവൻ- എടാ, ഇവനെ ഡിലീറ്റ് ചെയ്തടാ, ഫ്രസ്ട്രേറ്റഡ് ആയി പോയി ഇവനെ മുതുക്കിയിട്ടങ്ങ് അപരാധിച്ച് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു ഇവനെ കൊന്നിട്ട്.
എനിക്ക് ബഗ്ഗായതാ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പോരാ, പോരാ.